അർജുന്റെ ലോറിക്ക് വേണ്ടി മൂന്നാം ഘട്ട പരിശോധന പുനരാരംഭിച്ചിരിക്കുകയാണ് ഷിരൂരിന്റെ മണ്ണിലെ ഗംഗാവലിപ്പുഴയിൽ. ഒരു നാട് മുഴുവൻ അർജുന്റെ തിരിച്ചുവരവിനായി കാത്തിരുന്ന കാലമുണ്ടായിരുന്നു. ഒരു സംവിധാനം മുഴുവൻ അർജുന് വേണ്ടിയിട്ട് പെട്ടികെട്ടി ഷിരൂരിലേക്ക് കയറിയ ഒരു സമയവുമുണ്ടായിരുന്നു. എന്നാൽ ഈശ്വർ മൽപേക്കും സംഘത്തിനുമപ്പുറം ഇന്ന് ഷിരൂരിൽ നിലനിൽക്കുന്നത് വളരെ വിരലിലെണ്ണാവുന്ന ആളുകൾ മാത്രമാണ്. ലോറി മണ്ണിലേക്കായി നിറങ്ങിയ ആ ദിവസം തന്നെ അർജുന്റെ അമ്മയെ മാറോട് ചേർത്ത് പിടിച്ച് നിങ്ങളുടെ മോനെ ഞാൻ കണ്ടെത്തി തരാമെന്ന് വാക്കുകൊടുത്ത ഈശ്വർ മൽപ്പേ വരെ ഇന്ന് ഷിരൂരിൽ നിന്നും വിടവാങ്ങുകയാണ്. നാളുകൾ എത്ര കടന്നുപോയാലും മുറിയാത്ത കണ്ണുനീരുമായി അർജുനെ കാത്തിരിക്കുകയാണ് അവന്റെ അമ്മയും കുടുംബവും. ഈശ്വർ മൽപ്പയുടെ മടക്കം കണ്ണുനീരോടെയാണ്. ഈശ്വർ മൽപ്പയുടെയും കുടുംബത്തിന്റെയും കണ്ണീർ ആ ഷിരൂരിന്റെ ശാപമായി മാറും. കാരണം അപകടം നടന്ന ആ ദിവസം മുതൽ ഷിരൂരിന്റെ മണ്ണിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഒരു നാടകീയ രൂപമായിരുന്നു. സംഭവം നടന്ന ഗോൾഡൻ ടൈമുകളിൽ തിരിഞ്ഞു നോക്കാത്ത മട്ടിൽ തല തിരിച്ച് നടന്നിരിക്കുകയായിരുന്നു ഷിരൂരിലെ ജില്ലാ ഭരണകൂടങ്ങളും ഏമാ. ഇന്ന് കാലങ്ങൾക്കിപ്പുറം അർജുന്റെ ലോറിയെയെങ്കിലും കാണാനായി കാത്തിരിക്കുകയാണ് അർജുന്റെ കുടുംബം. അപകടം നടന്ന ഗോൾഡൻ ടൈമിൽ കാണാത്ത മട്ടിൽ തല തിരിച്ച് നടന്ന സർക്കാർ പലതവണ ലോറി ഉടമ മനാഫിനെയും ഈശ്വർ മൽപ്പയോടും മോശമായി പെരുമാറിയിട്ടുണ്ട്. മൂന്നാം ഘട്ട പുനഃപരിശോധനയിൽ ഈശ്വർ മൽപ്പെ ലോറിയുടെ പല ഭാഗങ്ങളും കണ്ടെത്തി. ഒരു കൂലിയോ ലാഭമോ ആഗ്രഹിക്കാതെ അർജുന്റെ അമ്മക്ക് കൊടുത്ത വാക്ക് പാലിക്കാനായി രാവും പകലും പ്രവർത്തിക്കുന്ന ആ ഈശ്വർ മൽപ്പയോടാണ് അവർ മോശമായി പെരുമാറിയത്. ആദ്യ നാളുകളിൽ ഈശ്വർ മൽപ്പയെ ഒരു ഈശ്വരനായിട്ടായിരുന്നു കണ്ടിരുന്നത്. പല വാർത്താ മാധ്യമങ്ങളിലും ഈശ്വർ മൽപ്പയെ പുകഴ്ത്തി പറഞ്ഞെങ്കിലും ഈശ്വർ മൽപ്പയുടെ അവിടുത്തെ സാഹചര്യം വളരെ മോശമായിരുന്നു. മൽപ്പയുടെ കണ്ണീരോടെയുള്ള തിരിച്ചുപോവലിൽ മാൽപ്പെ പറഞ്ഞത് ഇങ്ങനെയാണ്: അപകടം നടന്ന അന്നു മുതൽ ഇന്ന് വരെ കൂലിയോ ലാഭമോ മോഹിക്കാതെ ഞാൻ പ്രവർത്തിച്ചു. എനിക്ക് വേണ്ടിയുള്ള ഭക്ഷണമോ രാത്രി മയങ്ങാനുള്ള റൂമോ എന്തെങ്കിലും ഇവിടെയുള്ള സർക്കാരോ ആരെങ്കിലും തിരിഞ്ഞു നോക്കിയിട്ടുണ്ടോ? ഷിരൂരിലെ നാടകക്കളിയിൽ ആകെയുള്ള പ്രതീക്ഷ ഈശ്വർ മൽപ്പയെ ആയിരുന്നു. എന്നാൽ ഈശ്വർ മൽപ്പയും ഇപ്പോൾ കൈവിട്ടിരിക്കുകയാണ്. ഇനി നമ്മുടെ അർജുന്റെ ലോറി കണ്ടെത്താനാവുമോ? അർജുന്റെ കുടുംബം ഇപ്പോഴും അവിടെ കാത്തിരിക്കുകയാണ്. അവരെ നിരാശയിലാഴ്ത്തിയാണ് ഈശ്വർ മൽപ്പെ മടങ്ങുന്നത്. അർജുന്റെ തിരിച്ചുവരവ് മോഹിക്കാൻ നമുക്ക് ഭാഗ്യമില്ലെങ്കിലും അവന്റെ ആ ലോറിയെങ്കിലും തിരിച്ചു കിട്ടാനായി നമുക്ക് കാത്തിരിക്കാം.